ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങ വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. രണ്ട് മാങ്ങ തൊലി കളയാതെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വിളഞ്ഞിട്ടുള്ള മാങ്ങയാണ് വേണ്ടത്. ഒരുപാട് മധുരമല്ല, എന്നാൽ അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസായിട്ട് തന്നെ കട്ട് ചെയ്തിടണം. ഇതല്ലെങ്കിൽ വെന്ത് കഴിയുമ്പോൾ കുഴഞ്ഞു പോവും. അപ്പോൾ കുറച്ച് വലിപ്പത്തോടു കൂടി തന്നെ ഇത് കട്ട് ചെയ്തിട്ടാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എരിവനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മുളക് പൊടി ചേർക്കാം. നിങ്ങളുടെ എരിവനുസരിച്ചിട്ടും അതുപോലെ മുളക് പൊടിയുടെ എരിവനുസരിച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മാങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതൊന്ന് തിക്കായി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനി തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇനി തിളച്ച് കഴിയുമ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം മാങ്ങ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിതിലൊഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതിലേക്കിനി ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതേപോലെ ഒരു അച്ച് ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല, കുറച്ച് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂണൊക്കെ കടുകും ഒരു ടീസ്പൂൺ തന്നെ ഉലുവയും ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ ഉലുവയും കടുകുമൊക്കെ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലാക്കി വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു മാങ്ങയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലുള്ള ചട്ടി ആയതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ ഇത് നന്നായിട്ടൊന്ന് നല്ല ചൂടിൽ തന്നെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കാനുണ്ട്.
ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കടുകും വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയൂടെ പൊട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണിത്. തൊടുകറിയായിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ചാറോടുകൂടി വെക്കുകയാണെങ്കിൽ ചോറിലൊഴിച്ചിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാങ്ങാക്കറിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ആക്കി നോക്കുക. ലൈക്ക് ചെയ്യാതെയാണ് കണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.